Kochi Vartha Channel ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ ശരവേഗത്തിലായിരുന്നു സ്വർണ്ണവില റെക്കോർഡുകൾ പിന്നിട്ടിരുന്നത്. സാധാരണക്കാർക്ക് അടുക്കാൻ പറ്റാത്ത വിധമായിരുന്നു സ്വർണത്തിന്റെ വിലയുടെ പോക്ക്. എന്നാലിപ്പോൾ റെക്കോർഡുകൾ ഭേദിച്ച് മറ്റൊരു തലം തൊട്ട സ്വർണ്ണവിലയ്ക്ക് നേരിയ വിശ്രമമായിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവില മൂക്കുകുത്തി വീണിരിക്കുകയാണ്. ഇന്ന് പവന് ഒറ്റയടിക്ക് തൊള്ളായിരത്തി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയും. ഇതോടെ സ്വർണ്ണവില പവന് അൻപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപയും. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലുമെത്തി. തിങ്കളാഴ്ച സ്വർണത്തിന്റെ വില എണ്ണൂറ് രൂപ ഇടിഞ്ഞിരുന്നു. ആറ് ദിവസത്തിനിടെ മാത്രം പവന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും കൂടിയ ശേഷമാണ് തിങ്കളാഴ്ച സ്വർണ്ണവില കുത്തനെ താഴേക്ക് പോയത്. രണ്ട് ദിവസത്തിനിടെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് കുറഞ്ഞത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രേഖപ്പെടുത്തിയ അൻപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേരളത്തിലെ സ്വർണത്തിന്റെ പവന്റെ വിലയിലെ എക്കാലത്തെയും റെക്കോർഡ്. നവംബർ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തിയൊൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില അറുപതിനായിരം കടക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ ഏഴിന് അൻപത്തിയേഴായിരത്തി അറുന്നൂറ് രൂപയായി താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചു കയറിയ സ്വർണ്ണവില പിന്നീട് ഇടിയുന്നതാണ് കാണാൻ സാധിച്ചത്. നവംബർ പതിനാല്, പതിനാറ്, പതിനേഴ് തീയതികളിൽ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തി. പിന്നീട് ഒരാഴ്ച കൊണ്ട് വീണ്ടും വില കുതിച്ചുയർന്നു. എന്നാൽ തിങ്കളാഴ്ച കനത്ത ഇടിവാണ് നേരിട്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില തിങ്കളാഴ്ച വലിയ തോതിലിടിഞ്ഞ് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് എന്ന നിരക്കിലേക്ക് വരെ എത്തിയിരുന്നു. ഇങ്ങനെയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും താഴുമെന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കോവിഡ് മഹാമാരിയും റഷ്യ ഉക്രൈൻ യുദ്ധവുമൊക്കെ വന്നപ്പോൾ സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നിരുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം എത്തിയതോടെ ആ കുതിപ്പിന് ശക്തിയേറി. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയസാധ്യത എത്തിയതോടെ സ്വർണത്തിന്റെ വില താഴേക്ക് പതിയെ ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇത്തരത്തിൽ സ്വർണ്ണവില തുടർച്ചയായി ഇങ്ങനെ കുറയുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നാൽപ്പതിനായിരത്തിലേക്കും അവിടെ നിന്ന് മുപ്പത്തി അയ്യായിരത്തിലേക്കുമൊക്കെ സ്വർണ്ണവില എത്താൻ സാധ്യതയുണ്ടെന്നാണ് ചിലർ പറയുന്നത്. എന്നിരുന്നാലും കുതിച്ചുകൊണ്ടിരുന്ന സ്വർണ്ണവില പതിയെ താഴോട്ടിറങ്ങുന്നത് എല്ലാവർക്കും ഒരാശ്വാസമാണ്.